ഹലോ നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി ടൗൺ നിന്നും 6 കിലോമീറ്റർ ദൂരം കുന്നങ്കാട് കാണുന്ന ബസ് റൂട്ടാട്ടാണ് പോകുന്നത്. അപ്പോൾ ഇപ്പം മെറ്റലിട്ടതാണ്, രണ്ട് സൈഡും മെറ്റലൊക്കെ ഇട്ട് ചെറിയ രീതി കുഴിയൊക്കെ ഉള്ളവിടെയൊക്കെ രണ്ടായിട്ട് മെറ്റലൊക്കെ ഇട്ട് വിരിച്ചു റീടാറിങ് ചെയ്ത് വരികയാണ്. അപ്പോൾ റോഡ് വീതി കൂടി വരികയാണ്. രണ്ടാമത്തെ കാര്യം പറയുകയാണെങ്കിൽ ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് കിടക്കുന്ന ഈ ഫ്ലോട്ടിന് ചോദിക്കുന്ന വില 2 ലക്ഷം രൂപ ചോദിക്കുന്നു. ചെറിയ രീതിയിൽ എന്തെങ്കിലും മാറ്റം വരും. ഇനിയിപ്പോൾ ഈ പറമ്പിൻ്റെ സെൻറ്ററിലൂടെ ടാറിങ് ചെയ്ത റോഡിലൂടെയാണ് നമ്മളിപ്പോൾ ഇനി കയറി ചെല്ലുന്നത്. ഒരു 20 മീറ്റർ മാറി കഴിയുമ്പോൾ നമുക്ക് സെൻറ്റിന് 1.60-ന് കിട്ടും. ഇവിടെ നിന്നും കുന്നങ്കാട് ടൗണിലേക്ക് 300 മീറ്റർ ദൂരമുള്ളൂ. ആ കുന്നങ്കാട് ടൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Akshay village, government hospital, private clinic, ചെറിയൊരു ടൗണാണ്. എല്ലാവിധ സൗകര്യങ്ങളും കൂടിയ 1/2 കിലോമീറ്റർ ചുറ്റളവിൽ അമ്പലം, പള്ളി, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി എന്നിവ സ്ഥിതി ചെയ്യുന്നു. എല്ലാം കൂടിയ ജംഗ്ഷനാണ്. നമ്മളിപ്പോൾ കാണുന്ന ഈ സ്ഥലത്തിന് ഒരു 1/2 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇതെല്ലാം ഉള്ളത്. ബസ് റൂട്ടിൽ നിന്ന് 20 മീറ്റർ മാറുമ്പോഴേക്കും നമുക്ക് 1.60-ന് നമുക്ക് സ്ഥലം കിട്ടും. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരും. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വല്ല ചെറിയ വീടോ സ്ഥലമോ വല്ല കട റൂമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ഇതിൽ നമുക്ക് മാറ്റം ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള നമുക്ക് രീതിയിൽ ഈ പറമ്പ് നമുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഒരു 25 സെൻറ്റ് സ്ഥലമോ അല്ല 50 സെൻറ്റ് സ്ഥലമൊക്കെ ഇതിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഈ 1.60 എന്ന് പറഞ്ഞോടെ നമുക്ക് ചെറുതായിട്ടൊക്കെ വിലയിൽ മാറ്റം വരും. ഈ കാണുന്ന റോഡ് നമുക്ക് ടാർ ചെയ്ത് തരുന്നതായിരിക്കും. പ്ലോട്ടാക്കി മുറിച്ച് കൊടുക്കുന്നതാണ് എല്ലാവിടെയും. അപ്പോൾ ഈ അറ്റം നമുക്ക് ഈ പറമ്പിലൂടെ മൊത്തം ഒരുപാട് വഴികളൊക്കെ ഉണ്ട്. ഇടയിലിടയിൽ മുറിച്ച് കൊടുക്കുമ്പോഴും വീട് വന്ന് താമസിക്കുമ്പോൾ എല്ലാവർക്കും ഇറങ്ങിച്ചെല്ലാനായിട്ട് ടാർ ചെയ്ത് കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് വഴിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവിടെയും ടാർ ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ നിന്നും വടക്കഞ്ചേരിയിലേക്ക് 6 കിലോമീറ്റർ നമ്മൾ പറഞ്ഞു. പക്ഷേ 6 ഇല്ല, ഒരു 5 കിലോമീറ്റർ 5.5 കിലോമീറ്ററിൻ്റെ ഉള്ളിലേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞപ്പോൾ 6 കിലോമീറ്റർ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
ഇനിയിപ്പോൾ കുന്നങ്കാട് ടൗണിലേക്ക് 300 മീറ്റർ ദൂരം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ തന്നെ കുന്നങ്കാട് ടൗണിനോട് ചേർന്ന് തന്നെ ഒരു 200 100 മീറ്റർ 150 മീറ്റർ മാറിക്കഴിഞ്ഞാൽ അവിടെയും നമുക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ ചോദിക്കുന്നത് 2.10 ചോദിക്കുന്നു. ചെറിയ രീതിയിൽ അതും വില നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.